ശാസ്ത്രലോകത്തെ കൗതുകവും വിജ്ഞാനവും പകർന്ന് perinthalmanna ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം സമാപിച്ചു. 2 ദിവസങ്ങളിലായി thootha ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉപജില്ലാ ശാസ്ത്രോത്സവം നടന്നത്.
ശാസ്ത്രബോധവും വിജ്ഞാനവും പകർന്ന perinthalmanna ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം വിദ്യാർത്ഥികളുടെ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ മികവും കൂടി സമ്മാനിച്ചു. പുതിയ പരീക്ഷണങ്ങളും ശാസ്ത്രമേളയിലെ പ്രദർശനവും കൗതുകമുണർത്തി. പ്രകൃതിയിലെ സസ്യ ജന്തുജാലങ്ങളുടെ വൈവിധ്യവും പരിസ്ഥിതി ആവാസവ്യവസ്ഥയും കാർഷിക പൈതൃകവുമെല്ലാം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. മനുഷ്യന്റെ വളർച്ചയും ഭൂമിയുടെ നാശവും മത്സരാർത്ഥികൾ എടുത്തുകാട്ടി. പുത്തൂർ VPMUP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മാലിന്യമുക്ത ഹരിതഗ്രാമം ശ്രദ്ധേയമായി. കൃഷിയിടങ്ങളിലേക്ക് വന്യജീവികൾ വരുന്നത് തടയാൻ സഹായിക്കുന്ന സോളാർ സംവിധാനത്തിലുള്ള വന്യജീവി സംരക്ഷണ വേലി പൂവത്താണി AMUP സ്കൂളിലെ വിദ്യാർത്ഥികളായ CM അശ്വതിയും ഫൈസ ജനയും അവതരിപ്പിച്ചു. UP സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിൽ ഈ പ്രൊജക്റ്റാണ് ഒന്നാം സ്ഥാനം നേടിയത്.
ഇന്നത്തെ കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് കൃഷി നശിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് വന്യജീവി ആക്രമണം. അപ്പോൾ അത് തടയാനായി ഞങ്ങളൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് സെൻസറാണ്. ആന വരുമ്പോൾ ആന ഈ കമ്പിവേലിയിലോട്ട് കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് അലാറവും സൗണ്ടും വരും. അതുകൊണ്ട് ഈ രാത്രി ഉറങ്ങുന്ന ഗ്രാമവാസികൾക്ക് അതിൻ്റെ സൗണ്ട് കേട്ട് അവരെ ഓടിക്കാനും ഒക്കെ സഹായകരമാവുന്ന ഒരു വർക്കിംഗ് മോഡലാണ് ഇത്.
വൈദ്യുതിയില്ലാതെ പ്രവർത്തിക്കാവുന്ന ഓട്ടോ വാട്ടർ പമ്പ് സിസ്റ്റം വിദ്യാർത്ഥികൾ പ്രവർത്തിപ്പിച്ചു കാണിച്ചു. പ്രകൃതിയിൽ മനുഷ്യന്റെ കടന്നുകയറ്റവും ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തത്തിന്റെ കാരണങ്ങളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ശിലായുഗവും കടന്ന് പ്രാചീന ശിലായുഗത്തിലൂടെ മനുഷ്യന്റെ സമൂലമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച നവീന ശിലായുഗ കാലഘട്ടങ്ങളിലെയെല്ലാം സംസ്കാരത്തിലേക്ക് പ്രദർശനം വെളിച്ചം വീശി. കാർഷിക വസ്തുക്കളും ഉൽപ്പന്നങ്ങളും പുരാതന കാലഘട്ടത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ പ്രദർശിപ്പിച്ചു. പഴമയുടെ പെരുമയിൽ ആനമങ്ങാട് ALP സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കണ്ടുമടുക്കാത്ത റിവർ സ്റ്റോണുകളുടെ ശേഖരവും പുരാവസ്തുക്കളും മികച്ചു നിന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ നാല് ശാസ്ത്ര നാടകങ്ങൾ വേദിയിൽ അരങ്ങേറി.
Perinthalmanna ഉപജില്ലയിലെ 74 വിദ്യാലയങ്ങളിൽ നിന്നായി 2000-ത്തിലേറെ വിദ്യാർത്ഥികൾ 2 ദിവസത്തെ ശാസ്ത്രമേളയിൽ പങ്കെടുത്തു. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം, IT എന്നീ അഞ്ച് വിഭാഗങ്ങളിലാണ് ശാസ്ത്രോത്സവം നടന്നത്. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.